നല്ല തട്ടുകട ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. നമ്മൾ വിതുരയിൽ നിന്നും ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന സ്പോട്ടാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാട്ടുരുചി തട്ടുകട, പനച്ചമൂട്. നമസ്കാരം, sajuvithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുമങ്ങാട് പനച്ചമൂട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അടിപൊളിയായിട്ടൊരു തട്ടുകടയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. തട്ടുകടയുടെ പേര് നാട്ടുരുചി എന്നാണ്. നാട്ടുരുചി തട്ടുകട. അപ്പോൾ നമുക്ക് നേരെ നാട്ടുരുചി തട്ടുകടയുടെ വിശേഷങ്ങൾ അറിയാം. നമുക്ക് ഫുഡ് കഴിച്ചു നോക്കാം. ഓക്കെ, കഴിക്കാൻ എന്തുണ്ട്?
അങ്ങനെ കുറച്ച്
കഴിക്കാൻ ചിക്കൻ തോരനുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പോത്ത് റോസ്റ്റ് ഉണ്ട്, ബീഫ് കറി ഉണ്ട്, ചിക്കൻ തോരനുണ്ട്.
എനിക്കൊരു ബീഫ് കറി.
ഓക്കെ,
അങ്ങനെ രണ്ടെണ്ണം.
Beef roast.
രണ്ടാ.
അപ്പോൾ അടുത്ത് കൊണ്ടുവരുന്നത് നല്ല അടിപൊളി പോത്ത് റോസ്റ്റാണ്. പോത്ത് റോസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. അതും ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ഫുഡും നമ്മുടെ വാഴയിലയിലാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ബെറോട്ട അടിപൊളിയാണ്. നമ്മൾ രണ്ട് വിരൽ കൊണ്ട് ഇതുപോലെ പിച്ചെടുക്കാൻ പറ്റും, അത്ര സോഫ്റ്റാണ്. അടിപൊളി ബെറോട്ട. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ബീഫും കൂടെയാണ്, ബീഫ് കറിയും കൂടെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അതും അടിപൊളിയാണ്, നല്ല ടേസ്റ്റായിരുന്നു. പിന്നൊരു ബീഫ് പെരട്ടും കൂടെ കൊണ്ടുവച്ചു. അതിനുശേഷം ഒരു ഹാഫ് ചിക്കനും കൂടെ, ചിക്കൻ ഫ്രൈയും കൂടെ ഓർഡർ ചെയ്ത് അതും എന്താ എത്തിയിട്ടുണ്ട്. ഇതൊരു ഹാഫ് ചിക്കൻ ഫ്രൈ ആണ്, പക്ഷേ നല്ല ക്വാണ്ടിറ്റിയിലാണ് തരുന്നത്. നല്ല വലിയ 4 പീസുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഇതിലും പെരട്ടുകളെല്ലാം ബീഫ് ചിക്കൻ എല്ലാത്തിനും നല്ല ക്വാണ്ടിറ്റിയും നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും അടിപൊളിയാണ്. ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി. എടുത്തു പറയാം ഈ ചിക്കൻ ഫ്രൈയിലെ മസാല, ഈ മസാല കാന്താരിയും അല്ലാതുള്ള പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ള മസാലയാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ നല്ല എരിവിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് രണ്ട് കട്ടനും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. രണ്ടല്ല, നമ്മൾ നാലുപേരും കട്ട ഓർഡർ ചെയ്തു. മസാല കട്ടനാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ അടുത്ത് നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ തോരനാണ്. ചിക്കൻ തോരനും അടിപൊളിയാണ്, നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ട്. ഒരു അല്പം മഞ്ഞപ്പൊടി കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു നമുക്ക്. മറ്റല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. ബാക്കി നമ്മൾ കഴിച്ച എല്ലാ ഫുഡും നല്ല അടിപൊളിയാണ്. അടുത്ത് ഞാൻ ഉറട്ടിയാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ആ ഉറട്ടിയിലേക്ക് ആ സോഫ്റ്റ്നെസ്സൊക്കെ പറഞ്ഞറിയിക്കാൻ വയ്യ. നല്ല അടിപൊളിയായിട്ട് തന്നെ രണ്ട് വിരലിൽ പിച്ചെടുത്ത് കഴിക്കാൻ പാകത്തിന് പറ്റിയ ഉറട്ടിയാണ്. നല്ല ചൂട് ഉറട്ടിയും അതിൻ്റെ കൂടെ ചിക്കൻ തോരനും കൂടെയൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഒക്കെ ഉണ്ട്. എല്ലാ ഒരു 3-4 ടേബിളൊക്കെ ഉണ്ട്. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഇരുന്ന് കഴിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കറിയൊക്കെ ലൈവായിട്ട് അപ്പോൾ തന്നെ നമുക്ക് പറയുന്നതെല്ലാം ഗോബി മഞ്ചൂരി അങ്ങനെയുള്ളതൊക്കെ അപ്പോൾ തന്നെ ലൈവായിട്ട് നമുക്ക് അടിച്ച് തരുന്നതാണ്. വെജിറ്റബിൾസിൻ്റെ ഒരുപാട് ഐറ്റം കറികൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പാഴ്സലാണ് ഇവിടുന്ന് പോകുന്നത്. ഇവിടെ ബറോട്ട അടിക്കുന്ന ഭായിമാർ തച്ചിന് നിന്ന് അടിക്കുക തന്നെ, ഒരു രക്ഷയില്ല. അവർ നല്ല ഹൈ സ്പീഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്പീഡിന് എന്തായാലും ബറോട്ടയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമറൊക്കെ വന്നാൽ ഒരു കാരണവശാലും ലാഗില്ല. എല്ലാം നല്ല സ്പീഡപ്പായിട്ട് തന്നെ ഫുഡ് ഇവിടുന്ന് കിട്ടുന്നതാണ്.
ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും വളരെ നല്ല രീതിയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കട ഓപ്പൺ ആകുന്ന സമയം വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11 മണി വരെയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ചിക്കൻ ഫ്രൈ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റായിട്ടാണ് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ. അതുപോലെ ചിക്കൻ പെരട്ടുണ്ട്, ചിക്കൻ തോരനുണ്ട്, അതുപോലെ ബീഫ് കറിയുണ്ട്, അതുപോലെ ബീഫ് പെരട്ടുണ്ട്, ബീഫ് ചില്ലിയുണ്ട്, അതുപോലെ PDF ഉണ്ട്. അങ്ങനെ കട്ടൻ ചായ ഐറ്റംസിൽ മസാല കട്ടനും അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കട്ടൻ ചായയുണ്ട്. അത് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. നാട്ടുരുചി തട്ടുകട നടത്തിക്കൊണ്ട് പോകുന്നത് നമ്മുടെ നൗഷാദ് അണ്ണനാണ്. നെടുമങ്ങാട് ISR റൂട്ടിൽ പനച്ചമൂട് ജംഗ്ഷനിലാണ് ഈ നാട്ടുരുചി തട്ടുകട ഉള്ളത്. അടുത്ത് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.